പോത്തിറച്ചി കിലോ ഇരുന്നൂറ്റി അമ്പത്, രണ്ട് കിലോ അഞ്ഞൂറ്.
ആളെ കണ്ടാൽ കത്തുന്ന സെൻസർ ബൾബുകൾ.
ചേട്ടാ, മട്ടൺ എത്ര എടുക്കണേ? മട്ടൺ എത്ര? അറുന്നൂറ്.
നല്ല നാടൻ പോത്തിന്റെ ഇറച്ചി ഇരുന്നൂറ്റി അമ്പത് ഉറുപ്പുള്ളൂ കേട്ടോ.
ഇരുന്നൂറ്റി അമ്പതോ?
കിലോ ഇരുന്നൂറ്റി അമ്പത്.
കൽപ്പകഞ്ചേരി ചന്ത ഒരു നൂറ് കൊല്ലത്തിൻ്റെ മേലെ പഴക്കമുണ്ടാവും. ഞാൻ അതിൻ്റെ ആദ്യമായിട്ടുള്ള ആളല്ല, കുറേ കാലം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഉള്ളത്. പിന്നെ ഇവിടെ പല നാട്ടിൽ നിന്നും വെറ്റില കച്ചവടക്കാർ വരുന്നുണ്ട്. വയനാട്, തിരുവില്വാമല, തൃശ്ശൂർ, കുന്നംകുളം, എല്ലാ ഭാഗത്തും വെറ്റിലയ്ക്ക് ആൾ വന്ന് കച്ചവടക്കാർ ചന്തയിൽ നിന്ന് കൊണ്ടുപോകും. ഞാൻ കൃഷിക്കാരനാണ്. ഞാൻ ചന്തയിൽ കൊണ്ടുവന്ന് വെറ്റില വിൽക്കും. പിന്നെ വേറെ എന്താ ഈ ചന്തൻ്റെ പരിപാടി എന്ന് പറഞ്ഞാൽ ഇത് കുറേ കാലം വരെ നടക്കും. ഇത് അവസാനിക്കാൻ പോകുന്നതല്ല. ചൊവ്വാഴ്ച വൈകുന്നേരമാണ് ചന്ത, നാല് മണിൻ്റെ ശേഷം. അപ്പം ഇവിടെ പല ഐറ്റം വെറ്റിലകൾ വരുന്നുണ്ട്, പല നാട്ടുകാരും വെറ്റില കൊണ്ടുപോകുന്നുണ്ട്. അതിൽ കൃഷിക്കാർ കൊണ്ടുണ്ട്. അവർ വന്നിട്ട് അവർ വെറ്റില വില പറഞ്ഞെടുക്കും. ഇപ്പം പച്ച റേറ്റ് വളരെ മോശമാണ്, വളരെ റേറ്റ് മോശമാണ് ഇപ്പോൾ. അപ്പോൾ കുറേ കാലം കഴിയുമ്പോൾ നന്നാവുന്നുള്ള പ്രതീക്ഷയിലാണ് കൃഷിക്കാർ കൊണ്ടുവരുന്നത്. ഇപ്പോൾ വളരെ രണ്ട് മാസമായിട്ട് പറ്റ മോശം, മാർക്കറ്റ് പറ്റ മോശമാണ്. പിന്നെ ഇത് ഇതെന്ന് പറഞ്ഞാൽ നാട്ടിലുള്ള കൃഷിയാണ്, എല്ലാവരും കർഷകരാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അതിൽ കച്ചവടക്കാർ വന്ന് കൊണ്ടുപോവുകയാണ്. അപ്പോൾ അവർക്ക് ആവശ്യമില്ലാതാവുമ്പോൾ പിന്നെ ചന്തയിൽ വെറ്റില വിൽക്കാതെ പോകുന്നുണ്ട്, ചിലപ്പം പൊതിയെന്നെ ബാക്കി പോകുന്നുണ്ട്. ഇതൊക്കെയാണുള്ള സംഭവങ്ങൾ.
തൊപ്പിക്കൊട, കൈക്കോട്ട്, പിക്കാസ്, മൺവെട്ടി, മഴു, പിന്നെ മുറം, കൊട്ടക്കൈൽ, കത്തി, മൺപാത്രങ്ങൾ, ചൂടി, എല്ലാവിധം കൃഷിക്ക് ആവശ്യമുള്ള ഏകദേശം എല്ലാ സാധനങ്ങളും ചന്തയിൽ നിന്ന് കിട്ടും. പിന്നെ വെറ്റില, അടക്ക, ഇവിടുത്തെ ഈ പ്രദേശത്തെ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നതാണ് വെറ്റില. അത് ഇവിടുന്ന് പല സ്ഥലങ്ങളിലേക്കും കയറ്റി പോകുന്നതാണ്. വയനാട് ക്കാണ് അധികം പോണത് ഇവിടുന്ന്. പിന്നെ എല്ലാവിധ സാധനങ്ങളും പച്ചക്കറി ഒക്കെ പുറത്തെ മാർക്കറ്റിനേക്കാളും വിലക്കുറവിലാണ് ഇവിടെ കിട്ടുന്നത് എല്ലാവർക്കും. പല സ്ഥലത്തുനിന്നും വരുന്നത് ഒരു ഏകദേശം ഒരു മുപ്പത് കിലോമീറ്റർ വരെ ദൂരത്തു നിന്നൊക്കെ ആളുകൾ വരുന്നുണ്ട്. പല പല സ്ഥലങ്ങളിലും പല സാധനങ്ങളും വാങ്ങാനായിട്ട്. തിരൂർ മാർക്കറ്റിനേക്കാളും വില കുറച്ചാണ് കിട്ടുന്നത്. താൻ അഞ്ഞൂറ്റൻപത് റുപ്യ അറുന്നൂറ് റുപ്യൊക്കെ ഉള്ളൂ. അതേ സാധനം ബീഫിനാണെന്നുണ്ടെങ്കിൽ പിന്നെ ഇരുന്നൂറ്റമ്പത് റുപ്യ മതി. ഏ മറ്റുള്ള എല്ലാവിധ സാധനങ്ങളും കൂടുതലായിട്ടുള്ളതോടെ വെറ്റിലയും അടക്കയും ആണ് നമ്മുടെ പ്രദേശത്തെ കൃഷി. ഏകദേശം നൂറ്റാണ്ടോളം പഴക്കമുണ്ടാവും. ഒരു പത്ത് തൊണ്ണൂറ് ഏകദേശം പത്ത് നൂറ് വർഷത്തോളം പഴക്കമുണ്ടാവും. എൻ്റെ അപ്പാപ്പൊക്കെ പറഞ്ഞിട്ടുണ്ട് അൻപത് കൊല്ലം മുമ്പുള്ളതാണ്. അപ്പോൾ ആ ആ സമയത്തൊക്കെ നമുക്ക് എനിക്ക് പതിനഞ്ച് വയസ്സായ സമയത്തുള്ള വർത്തമാനം അമ്പത് കൊല്ലം എന്നാണ്. എനിക്കിപ്പോൾ എഴുപത് വയസ്സായി. ഏ അപ്പോൾ ഒരു നൂറ് വർഷത്തിന് മീതെ വന്നില്ലേ. ഏ അത് നൂറ്റാണ്ട് തന്നെ തന്നെ പറയാം. അതിലിടയ്ക്ക് ഈ കൊറോണ കാലത്തൊന്ന് ഒരു ചെറിയ ബ്രേക്ക് വന്നെന്ന് മാത്രം. ഇത് പിന്നെ അവർക്കാണ് അത് ഉണ്ടാക്കുന്നത് അറിയുള്ളൂ, അവരേ അത് ഉണ്ടാക്കുന്നുള്ളൂ. അത് പിന്നെ വേറെ ആരും ഉണ്ടാക്കിയിട്ട് അങ്ങനെ ശരിയാണില്ല. അപ്പോൾ അവർക്കതിന് നല്ല മാർക്കറ്റാണ്, നന്നായിട്ട് പോകുന്നൊരു സാധനം, എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു സാധനമാണ്. വലിയ ഷുഗറോ കാര്യമോ ഉള്ള ആളുകൾക്കും കഴിക്കാതെ ശർക്കരയിലാണ് ഉണ്ടാക്കുന്നത്. ഏഹ് അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു നല്ല തരം മിഠായിയാണ്.